നമ്മൾ ഇനി മുതൽ ശത്രുക്കളല്ല, മിത്രങ്ങളാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം, പക്ഷെ അതൊരിക്കലും തർക്കങ്ങളായി മാറരുത്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെ അദ്ദേഹത്തിന് കൈ കൊടുത്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ അദ്ദേഹത്തെ ഇപ്പോൾ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. ഇതോടുകൂടി തന്നെ അങ്കലാപ്പിലായ ട്രംപ് ആകട്ടെ മൂട്ടിൽ തീ പിടിച്ചതുപോലെയാണ് നടക്കുന്നത്. ഇരു നേതാക്കളും തമ്മിൽ ബന്ധം ദൃഢമാകുന്നതോടുകൂടി തന്നെ സാമ്പത്തികമായി വലിയ വികസനം, അതിന്റെ ഒരു കുതിച്ചുചാട്ടം തന്നെ ഇരു രാജ്യങ്ങൾക്കിടയിലും ഉണ്ടാകുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചതിന് പിന്നാലെ തന്നെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഇന്ത്യയും ചൈനയും വികസന പങ്കാളികളാണ്, എതിരാളികളല്ല. അഭിപ്രായ വ്യത്യാസങ്ങൾ തർക്കങ്ങളിലായി മാറരുതെന്നും മോദിയും അദ്ദേഹം ഷീ ജിൻപിങ്ങും ആവർത്തിച്ചുറപ്പിച്ചതായും വിദേശകാര്യ മന്ത്രാലയമാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ടിയാജിനയിൽ നടന്ന ഷാങ്ഹായ് കോ ഓപ്പറേഷൻ ഓർഗനൈസേഷൻ നേതാക്കളുടെ ഉച്ചകോടിയോടനുബന്ധിച്ച് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. 2024-ൽ കാസനിൽ നടന്ന മോദിയും ഷീ ജിൻപിങ്ങും തമ്മിലുള്ള അവസാന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഉഭയകക്ഷി ബന്ധങ്ങൾ ഉണ്ടായ ഗുണകരമായ മുന്നേറ്റത്തെയും അതേപോലെ തന്നെ സുസ്ഥിരമായ പുരോഗതിയെയും ഇരു നേതാക്കളും സ്വാഗതം ചെയ്തു. പരസ്പര ബഹുമാനം, പരസ്പര താല്പര്യങ്ങൾ, പരസ്പര വികാരങ്ങൾ മാനിക്കൽ എന്നിവയുടെ അടിസ്ഥാനത്തിൽ തന്നെ ഇന്ത്യയും ചൈനയും അവരുടെ 280 കോടി ജനങ്ങളും അവർ തമ്മിലുള്ള സ്ഥിരമായ ബന്ധവും സഹകരണവും ഇരു രാജ്യങ്ങളുടെയും വളർച്ചയ്ക്കും വികസനത്തിനും അത്യന്താപേക്ഷിതമാണ് എന്നതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ തന്നെ 21-ാം നൂറ്റാണ്ടിന്റെ പ്രവണതകൾക്ക് അനുയോജ്യമായ ബഹുധ്രുവ ലോകത്തിനും ബഹുധ്രുവ ഏഷ്യയ്ക്കും ഇത് ആവശ്യമാണ് എന്നും പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ഉഭയകക്ഷി ബന്ധങ്ങളുടെ തുടർച്ചയായ വികസനത്തിന് അതിർത്തി പ്രദേശങ്ങളിലെ സമാധാനവും ശാന്തിയും ഒക്കെ തന്നെ പ്രധാനമാണ് എന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിലൂടെ ഊന്നി പറഞ്ഞിരിക്കുന്നത് എന്നതാണ് വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ വിജയകരമായ സൈനിക പിന്മാറ്റവും അതിനുശേഷം അതിർത്തി പ്രദേശങ്ങളിൽ സമാധാനവും ശാന്തതയും നിലനിർത്തുന്നതിനും ഇരു നേതാക്കളും സംതൃപ്തിയോടെ തന്നെ ചില കാര്യങ്ങൾ വിലയിരുത്തുകയും ചെയ്തു. അതിർത്തി പ്രശ്നത്തിന് ന്യായവും യുക്തിരഹിതവും അല്ലെങ്കിൽ യുക്തിസഹജവും ഒക്കെ തന്നെ ആയ പരസ്പരം സ്വീകാര്യവുമായ ഒരു പരിഹാസത്തിന് ഇരു നേതാക്കളും പ്രതിബദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ മാസം ആദ്യം നടന്ന ചർച്ചയിൽ രണ്ട് പ്രത്യേക പ്രതിനിധികൾ എടുത്ത സുപ്രധാന തീരുമാനങ്ങളെ അംഗീകരിക്കുകയും അവരുടെ ശ്രമങ്ങൾക്ക് തുടർന്നും പിന്തുണ നൽകാൻ സമ്മതിക്കുകയും ചെയ്തതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുന്നത്. കൈലാസ് മാനസരോവർ യാത്രയും ടൂറിസ്റ്റ് വിസയും പുനരാരംഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ നേരിട്ടുള്ള വിമാന സർവീസുകളിലൂടെയും വിസ നടപടികൾ ലഘൂകരിക്കുന്നതിലൂടെയും തന്നെ ജനങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ആവശ്യകതയും ഇരു നേതാക്കളും ഇവിടെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്.
അതേപോലെ തന്നെ ഇന്ത്യയും ചൈനയും തന്ത്രപ്രധാനമായ സ്വയംഭരണ അധികാരം പിന്തുടരുന്നുവെന്നും തങ്ങളുടെ ബന്ധങ്ങളെല്ലാം ഒരു മൂന്നാം രാജ്യത്തിന്റെ കണ്ണിലൂടെ കാണരുതെന്നാണ് പ്രധാനമന്ത്രി ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ബഹുമുഖ വേദികളിൽ ഭീകരവാദം, ന്യായമായ വ്യാപാരം തുടങ്ങിയ ഉഭയകക്ഷി, പ്രാദേശിക, ആഗോള വിഷയങ്ങളും വെല്ലുവിളികളും ഒക്കെ തന്നെ പൊതുവായ ധാരണകൾ വികസിപ്പിക്കേണ്ടത് ആവശ്യമാണ് എന്നും ഇരു നേതാക്കളും ഇവിടെ വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.